LBയിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡന്റ് ഉണ്ട്. അപ്പൊ ആ ആൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, പെൺകുട്ടിയാണ്, എന്നോട് പറഞ്ഞാണ്, അതായത് കുഞ്ഞു വാവയാണ്, ആ കുഞ്ഞു വാവയും കൊണ്ടാണ് പരീക്ഷയ്ക്ക് പോയത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും മണിക്കൂർ, അതായത് നമുക്കറിയാം ഒരു പരീക്ഷ നടക്കുന്ന 3 മണിക്കൂറാണ്. ആ 3 മണിക്കൂർ പരീക്ഷ ഹാളിൽ നിൽക്കുമ്പോ തന്റെ കുഞ്ഞ് ഇവിടെ വരണം. ഒരു തവണ തോറ്റന്റെ വിഷമങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതല്ലേ? നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾ അധ്വാനിച്ച് എത്ര നാളാ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഒരു വിലയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് തീരുമാനിക്കേണ്ടത് പരീക്ഷ എഴുതണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ആ തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ മുൻപോട്ടുള്ള പാതയ്ക്ക് തടസ്സമാവാത്ത രീതിയിൽ വേണം നിങ്ങളുടെ തീരുമാനം നിങ്ങൾ എടുക്കാനായിട്ട്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുക. ആ ഒരു കാര്യം ഉണ്ടല്ലോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അവിടെ വേറെ ആരുടെ മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ എന്തായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NIOS 2025 October മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങളുടെ പബ്ലിക് തിയറി പരീക്ഷകൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ മുൻപിൽ അധികം ദിവസങ്ങളില്ല അല്ലെ? അതായത് 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾ വരാനായിട്ട് പോകുന്നു. ഇപ്പോഴും നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നമുണ്ട്, 2025 ഒക്ടോബർ മാസത്തിലെ പബ്ലിക് തിയറി പരീക്ഷ ഞാൻ എഴുതണോ വേണ്ടയോ, 2026 ഏപ്രിൽ ബാച്ചിലേക്ക് ഞാൻ പരീക്ഷ മാറ്റിയാലോ എന്ന ചിന്തയിലായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അല്ലെ? കാരണം എന്താണ്? 2025 ഒക്ടോബർ മാസത്തിലെ പബ്ലിക് തിയറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ പഠിച്ചതാണെങ്കിൽ തന്നെ എന്റെ തലയിൽ ഒന്നും കയറി നിൽക്കുന്നില്ല മിസ്സേ, പഠിച്ചതെല്ലാം മറന്നു പോവുകയാണെന്നാണ് ചില ആളുകൾ എന്നോട് പറയുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി വിടണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ LBയിലെ സ്റ്റുഡൻസ് തന്നെ എന്നോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള കുട്ടികളും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം എനിക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് അല്ലെ? അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ആളുകളൊക്കെ എങ്ങനെയായിരിക്കും, ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠനമൊക്കെ മുടങ്ങിപ്പോയ അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ അവസ്ഥയില്ലാത്തൊരു സാഹചര്യം കാര്യങ്ങളിലൊക്കെ കടന്നു വന്ന ആളുകളായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിനെ കുറിച്ച് കേൾക്കുന്നതും നിങ്ങൾ 10ാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതും. അതുപോലെ തന്നെ എന്താണ് പ്ലസ് 2 ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം പ്ലസ് 1-ലൊക്കെ ചില ആളുകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്ലസ് 2-ല് പരാജയപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പ്ലസ് 1ഉം പ്ലസ് 2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? ഇനി അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഏതില് ഈ NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും വർഷത്തെ ആ ഒരു ഗ്യാപ്പ് അല്ലെ, പിന്നെ നമ്മുടെ ഈ ഒരു NIOS കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് ഒരു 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 എന്താ പറയാ ഒരു ഓഫർ കിട്ടുന്ന പോലെയാണല്ലേ. അതായത് നമുക്ക് ഇത്രയും നാളത്തെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇല്ല, പ്ലസ് 2 സർട്ടിഫിക്കറ്റ് ഇല്ല, അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ചിലപ്പോ ഈ ഒരു കേരള ഹയർ സെക്കൻഡറി ബോർഡിന്റെ ഒക്കെ ചിലപ്പോ ചാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് NIOS കുറിച്ച് കേൾക്കുന്നത്. ഓക്കെ, സെൻട്രൽ ഗവൺമെന്റ് വഴി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ള ആ ഒരു ഇതില് നിങ്ങൾ ഇതിൽ വന്ന് ജോയിൻ ചെയ്യാണ്. പക്ഷെ എന്നിട്ടും എന്താണ്, ചില കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പിന്നെയും പുറകോട്ട് പോകണം. കാരണം നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ട് നമുക്ക് അത് എന്താണ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങള്, നമ്മളെ അലട്ടുന്ന പല പ്രശ്നങ്ങള് അല്ലെ. അതുപോലെ ഇപ്പൊ ജോലിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലിയും അതിന്റെ കൂടെ ഒരു പഠിത്തവും കാര്യങ്ങളും അതിന്റെ കൂടെ തന്നെ എന്താണ് പല പല നിരവധി പ്രശ്നങ്ങളായിരിക്കും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ നമുക്ക് എന്താണ് പഠിക്കാനായിട്ട് പറ്റാതെ വരും അല്ലെ, സാധിക്കാതെ വരും. അത് നമ്മള് നിങ്ങളെ കുറ്റം ഒന്നും പറയില്ല. കാരണം അങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മൾ എല്ലാവരും കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അയ്യോ ഈ ഒരു പ്രശ്നം കാരണം എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല, ഇങ്ങനൊരു തീരുമാനം ദൈവത്തെ ഓർത്ത് നിങ്ങൾ എടുത്തേക്കരുത്. അത് നിങ്ങൾക്ക് ഭവിഷ്യത്തെ സംഭവിക്കും, അല്ലെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് അല്ലെങ്കിൽ പരീക്ഷ ഫീസ് നിങ്ങൾ അടച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും എന്ത് വന്നെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു കാര്യം തരണം ചെയ്ത് നിങ്ങൾ പരീക്ഷ എഴുതിയിരിക്കണം. കാരണം ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എത്ര ആളുടെ മുമ്പിലാണ് നിങ്ങൾ നാണം കെട്ടിട്ടുള്ളത്. ഇനി പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എത്രയോ ആളുടെ മുമ്പിൽ നമ്മൾ നാണം കെട്ടിയിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ തോറ്റ ആൾക്കാരെ കളിയാക്കാനും അല്ലെങ്കിൽ നമ്മുടെ കൂടെ കൂടാനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടായിരിക്കും അല്ലെ. ആ ഒരു അവസ്ഥ നിങ്ങളുടെ മനസ്സിൽ കൂടെ എപ്പോഴും പോവുക. ആ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്തൊക്കെ കുറ്റം അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മറ്റുള്ള ആളുകളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുക. ആ ഒരു കാര്യം ഉണ്ടല്ലോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അവിടെ വേറെ ആരുടെ മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ എന്താണ് എന്നുള്ളത്. നിങ്ങൾ ആരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ നാണം കെട്ടിട്ടുണ്ട്. ഈ ഒരു 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ, പ്ലസ് 2 സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിങ്ങൾ എത്ര ആൾക്കാരുടെ മുമ്പിലാണ് നാണം കെട്ടിയിരിക്കുന്നത്, ആരൊക്കെയാണ് നിങ്ങളെ കളിയാക്കിയിരിക്കുന്നത്. പിന്നെ ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്ന സ്ത്രീകളുണ്ട് അല്ലെ. എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറയാറുണ്ട് അവരുടെ കഥകളും കാര്യങ്ങളൊക്കെ. അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് വിഷമം തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകളാണ്, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്ക് ചേട്ടന്മാരായിക്കോട്ടെ, ചേച്ചിമാരായിക്കോട്ടെ, അല്ലെ ചെറിയ കുട്ടികളായിക്കോട്ടെ, ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് ഈ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ നമ്മളൊക്കെ പറയുന്ന കാര്യം, നിങ്ങൾ ജീവിച്ചു വന്ന വഴിയും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾ ഒന്ന് ചിന്തിക്കുക.
ആ ഒരു ചിന്താഗതിയിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ആ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഒന്നും നോക്കണ്ട, 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാൻ നിങ്ങൾ തീരുമാനിച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും എന്ത് ചെയ്യണം? പോയി പരീക്ഷ എഴുതുക. ആ ഒരു ടൈമിൽ നമുക്കറിയാം ഓരോ സബ്ജക്റ്റിന്റെ എക്സാമിന്റെ ടൈം ആകുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ലൈവ് ക്ലാസ്സും കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് മാത്രം സെലക്ട് ചെയ്ത് രണ്ടും കൽപ്പിച്ച് നിങ്ങൾ പരീക്ഷ പോയി എഴുതിക്കോ, നിങ്ങൾ പാസ്സാകും, 100% ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പേടിച്ച് അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ട് പുറകോട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങളെ പുറകോട്ട് പിടിക്കാനും അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓരോ കാരണങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളെ പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരും. പക്ഷെ അവിടെ ഒന്നും നിങ്ങൾ വീണ് കൊടുക്കരുത്, അല്ല അവിടെ നിങ്ങൾ താഴ്ന്നു കൊടുക്കില്ല. നിങ്ങൾ മുമ്പോട്ട് വരണം. എന്നെ കൊണ്ട് പറ്റും, ഞാൻ പോയി പരീക്ഷ എഴുതും, ഞാൻ ഈ പ്രാവശ്യം തന്നെ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. അപ്പൊ ഇത്രയും കാര്യം ഞാൻ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ എന്താണ് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മടി, അലസത, അല്ലെ? അതുപോലെ തന്നെ ഓരോരോ അസുഖങ്ങൾ, കാര്യങ്ങൾ, ആ ഒരു ടൈം ആകുമ്പോഴായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് എനിക്ക് സാധിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോയി നോക്കിക്കേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മുടെ LB-യിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡന്റ് ഉണ്ട്. അപ്പൊ ആ ആൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, പെൺകുട്ടിയാണ്, എന്നോട് പറഞ്ഞാണ്, അതായത് കുഞ്ഞു വാവയാണ്, ആ കുഞ്ഞു വാവയും കൊണ്ടാണ് പരീക്ഷയ്ക്ക് പോയത്. നമുക്കറിയാം ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും മണിക്കൂർ, അതായത് നമുക്കറിയാം ഒരു പരീക്ഷ നടക്കുന്ന 3 മണിക്കൂറാണ്. ആ 3 മണിക്കൂർ പരീക്ഷ ഹാളിൽ നിൽക്കുമ്പോ തന്റെ കുഞ്ഞ് ഇവിടെ ഇരിക്കുമ്പോഴത്തേന് നമുക്കറിയാം, നമുക്ക് ആ ഒരു അമ്മയുടെ വേദന നമ്മൾ മനസ്സിലാക്കാം. അത്രയും 3 മണിക്കൂർ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആ ഒരു പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ കാര്യമാണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും അല്ലെ? അപ്പൊ ആ ഒരു പെൺകുട്ടി എന്താ ചെയ്തതെന്നറിയോ? പരീക്ഷ മാറ്റിയില്ല. കാരണം കുഞ്ഞിനെയും കൊണ്ട് പരീക്ഷയ്ക്ക് പോയിട്ട് തൊട്ടടുത്തുള്ള വീട്ടിൽ കയറിയിട്ട് കുഞ്ഞിനെ അവിടെ കിടത്തി ഉറക്കിയിട്ടാണ് പുള്ളിക്കാരത്തി പരീക്ഷ എഴുതിയത്. അപ്പൊ ആ സമയത്ത് ആ കുഞ്ഞിനെ നോക്കാനായിട്ട് ആളുണ്ട്. എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ആ പെൺകുട്ടി അത്രയും, അതായത് ചില ആളുകളുണ്ടല്ലേ, എനിക്ക് കുഞ്ഞല്ലേ, 1.5 വയസ്സുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞു വാവയാണ്, ഞാൻ അതുകൊണ്ട് എക്സാം എഴുതുന്നില്ല മിസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ ആ പെൺകുട്ടിക്ക് എന്തായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു, 10ാം ക്ലാസ് +2 സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം, 10ാം ക്ലാസ് അല്ല +2 ആണ് ഇവിടെ ജോയിൻ ചെയ്തത്, +2 സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം എന്ന ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് ആ അത്രയും റിസ്ക് എടുത്ത് ആ കുഞ്ഞു വാവയും കൊണ്ട് പോയി അതിനെ ഉറക്കിയിട്ട് പുള്ളിക്കാരത്തി പരീക്ഷ എഴുതി വന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ്, ഞാൻ ഈ സമയത്തൊന്നും ഇത് അറിയുന്നില്ല, എല്ലാം കഴിഞ്ഞ +2 റിസൾട്ട് വന്ന സമയത്താണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്, മിസ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാൻ പോയി പരീക്ഷ എഴുതിയത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും ആ ഒരു കാര്യം കേൾക്കും. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. പക്ഷെ എന്ന് പറഞ്ഞ് നമ്മൾ പിന്തിരിഞ്ഞ് നിൽക്കരുത്, നിങ്ങൾ മുമ്പോട്ട് വരണം. ഒരു തവണ തോറ്റന്റെ വിഷമങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതല്ലേ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇപ്പൊ നേരിട്ടോണ്ടിരിക്കുന്നു.
ഇല്ലേ? ഒരു ജോലി ഇല്ലാത്തതിന്റെ തന്നെ വിഷമങ്ങൾ നിങ്ങൾ നേരിടുന്നില്ലേ? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പഠിച്ച് നല്ലൊരു ലെവലിലെത്തി മുമ്പോട്ടൊരു ജോലിയൊക്കെ നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾ അധ്വാനിച്ച്, എത്ര നാളാ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കും നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട്? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമുക്കൊരു 10 രൂപ വരുമാനം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം, നിങ്ങളിപ്പോ പെൺകുട്ടികളാണെങ്കിൽ തന്നെ ഒരു ചെറിയൊരു പൊട്ട് വാങ്ങണം അല്ലെ? ആ ഒരു പൊട്ട് വാങ്ങണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആഹാര സാധനങ്ങൾ നമ്മൾ സ്വയം എവിടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ തോന്നുക, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അടുത്തുള്ള ആളോട് ചോദിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനോട് ചോദിക്കും, അല്ലെങ്കിൽ അച്ഛനും അമ്മയോടും ചോദിക്കും, ഒരു 10 രൂപ തരുമോ, അല്ലെങ്കിൽ എനിക്ക് അത് വേണോന്ന് പറയും അല്ലെ? അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഒരു 10 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാനോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം വാങ്ങാനോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊട്ടോ എന്താ ഈ പറയുന്ന കൺമഷിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം അല്ലേ? അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പൊ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി ചേട്ടന്മാരാണെങ്കിൽ ഇതൊക്കെ തന്നെ അല്ലേ? അപ്പൊ നമുക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഒരു വിലയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും, മിസ്സിന് എന്താണ് ഈ പറയാനുള്ള യോഗ്യത എന്ന് ചോദിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മളെല്ലാം ഇങ്ങനെയുള്ള ജീവിതഘട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ട് വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നു, അതുകൊണ്ട് തന്നെയാണ്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്നും ഓർക്കണ്ട, നിങ്ങൾ ഇതേപോലെ തന്നെ ഈ പരീക്ഷ എഴുതണോ വേണ്ടയോ എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആ ഒരു ചിന്ത അങ്ങ് മാറ്റി വെച്ചിട്ട് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന പബ്ലിക് ടിയർ പരീക്ഷ നിങ്ങൾ എഴുതുക. അതിനു വേണ്ടിയിട്ട് ഇനി ഒന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ടോപ്പിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അത് നോക്കി പഠിച്ചിട്ട് ആ ഒരു തലേദിവസം പഠിച്ചാൽ മതി, യാതൊരു പ്രശ്നവും ഇല്ല. അന്നേരം പഠിച്ചിട്ട് നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതാനായിട്ട് നോക്കുക. അപ്പൊ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ പിന്തിരിഞ്ഞ് നിൽക്കരുത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ വേറെ ആരും വരത്തില്ല. നിങ്ങൾ പുറകോട്ട് വലിക്കാനേ ആളുകൾ ഉണ്ടാവും, നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ആരും നിങ്ങളുടെ ഒപ്പം നിൽക്കത്തില്ല. അതുകൊണ്ട് സ്വയം ചിന്തിക്കുക, സ്വയം ഒന്ന് ഇരുത്തി ചിന്തിക്കുക, എന്ത് ചെയ്യണം, ഞാൻ മുമ്പോട്ട് പോകണോ ഞാൻ പുറകോട്ട് പോകണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പരീക്ഷ എഴുതണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ആ തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ മുൻപോട്ടുള്ള പാതയ്ക്ക് തടസ്സമാവാത്ത രീതിയിൽ വേണം നിങ്ങളുടെ തീരുമാനം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
വെറും 6 മാസം കൊണ്ട് National Institute of Open School വഴി SSLC അല്ലെങ്കിൽ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് LB academy നൽകുന്നത്. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, PSC, UPSC, state and central government അംഗീകൃതമാണ് LB അക്കാഡമിയുടെ കോഴ്സുകൾ.
ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ 8 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ LB academy നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. LB Academy Online Classes. Contact for more details: 9495808055, 9207197379. Palathingal Building, Pettah Junction, Ernakulam.